ആരൽ കട്ടിങ് കേട്ടോ, ആരൽ കട്ടിങ്.
ഓല തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. പോരല്ലേ പോയ അത് മീൻ വേണ്ടേ?
ഇത് ആരൽ എന്നറിയോ? ആരൽ മലിഞ്ഞ മലിഞ്ഞിലൊക്കെ പറഞ്ഞ അതിന്റെ ഒരു വേറെ ഐറ്റം. ഇത് കടലുണ്ടാവുന്നത് നല്ല ഔഷധ ഗുണമുള്ള സാധന, നല്ല ടേസ്റ്റുമാണ്. വെച്ചാ കറിയൊക്കെ വെക്കാം.
ഞാൻ വിചാരിച്ചു നിങ്ങൾ മറന്നു പോയ മറന്നു പോവുകയാണേക്കും. ശരി, ഇതാ കണ്ടായാലും കേട്ടോ.
രണ്ടുപോയി. ഒന്ന്
ഓ
ആ ആ മതി മതി മതി, thanks.
നല്ലോണം തൊലി പൊളിച്ച് കേട്ടോ, തൊലി അടിപൊളിയായിട്ട് പൊളിച്ച്. എന്താ പൊരിച്ചാൽ പൊരിച്ചാലും തട്ടി കാണാണ്ടാവും. അപ്പടി ഇരുന്ന ഞാൻ ഇപ്പടി ആയിട്ടേ. അവിടെ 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 ഉണ്ടാവും, അവിടെ പോയി തട്ടുമ്പോ ഇങ്ങനെ അപ്പടി ഇരുന്ന ഞാൻ ഇപ്പടി ആയിട്ടേ.
കുറച്ച് ലൈക്ക് ഷെയറൊക്കെ കൂടുന്നില്ലേ?
ആ പിന്നല്ലാണ്ട്
എന്നല്ല.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് ഷെയർ അടിച്ച് കൊണ്ട് വിടാം.
വെറുതെ മുറിച്ചില്ല കേട്ടോ, തരട്ടോ.
ആ, അതേ ശരിയായില്ലേ ആക്കത്തി.
പിന്നെ തോല് പൊളിക്കലാണ് ടാസ്ക്. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിട്ട് അതിന്റെ കോലിയില്ലേ, നമ്മളെ കോലി, കോലിന്റെ തോല് പൊളിക്കുന്നുണ്ട്. എന്ത് സിമ്പിളായിട്ടാ പൊളിക്കുന്നത്. നമ്മളെ കോലിയിലുണ്ട്, നിങ്ങളുടെ കോലി നമ്മളെ നാട്ടിലുള്ള തോല് പൊളിക്കാത്തത്, ബാക്കി എല്ലാ നാട്ടിലും എല്ലാ മീനും തോല് പൊളിക്കും. ഏട്ടാ സൂത.
അങ്ങനെയാ പൊരിക്കുക?
ആ മനസ്സിലായിരുന്നു, ഒന്നും മനസ്സിലായിരുന്നു കേട്ടോ.
അത്ര കട്ടിണ്ടാവും.
ആ
ഇത്ര വേണ്ടേ? കാഴ്ച വേണ്ടേ?
ഇങ്ങനെ അങ്ങ് പൊരിച്ചാൻ കൊടുത്തോ കാഴ്ച.
ആ പൊരിച്ചാ ചുരുണ്ടോ കേട്ടോ.
ഞാൻ ആ പോലെ ഭക്ഷണം കൊടുക്കുമ്പോൾ അങ്ങനെ വേണ്ടേ?
ഇങ്ങോട്ടോ അതല്ലേ.
നല്ലോണം പൊരിക്കണം കേട്ടോ, മസാല കൂട്ടി വലിച്ചു.
എന്നാ ഞെരിക്കണം അല്ലേ?
ഏ ആ പൊരിച്ചാൽ മതി, കറിയൊക്കെ കേട്ടോ.
ഇല്ല, കറി.
എന്താ മുതലാളി? ആറില്ല ആറില്ല.
എനിക്ക് അണ്ടിക്കോട് വാരി വാരി കൊടുക്കുന്നില്ല, എനിക്ക് അവിടുന്ന് വാങ്ങിയാ പോരെ.
ഏടാ വാരി വാരി കൊടുക്കും.
പിന്നെ അണ്ടിക്കോട് ജനക്കൂട്ടം കാണാൻ എപ്പോഴും.
നല്ല വിലയാ അയിലക്കൊക്കെ. എത്രയാ? മുന്നൂറ് ഇരുന്നൂറ്റി അമ്പത്.
എന്നിട്ട് അവിടെ ജനം ഇങ്ങനെ കൂടിയിരിക്കുന്നു.
എനിക്ക് അവിടുന്ന് മേടിച്ചോക്കും. ഒരു അമ്പത് റുപ്യേന്റെ മീനിന് വേണ്ടിയിട്ട് ഒരാളെ കൂടി. എനിക്ക് എത്ര മതിയോ? എനിക്കൊരു പത്ത് നൂറ്റി അമ്പത് ആൾക്ക് കൊണ്ടോണം. അതാണ് നിൽക്കുവോ?
ഇന്നില്ല, അന്ന് മീനിന് വിലയാണ്, അത് ഭയങ്കര വില കേട്ടോ.
നൂറ്റി അമ്പത് ആൾക്ക് കൊടുക്കുകയും വേണം. പിന്നെ അവിടെ സിറ്റിംഗ് ഉള്ളതിനെ കൊണ്ട് അവിടെയും പൊരിക്കാനൊക്കെ വേണം. അവിടുന്ന് വാങ്ങി ഒക്കൂലെന്ന്.
എന്ത് ചായ ഇത് മെത്തലത്ത് കട്ട് ചെയ്യുന്നുണ്ട് ഒന്നോ?
ഇനി മാർക്കറ്റിൽ പോയി നോക്കണം.
ഏ ആരില്ല.
കുറേ നല്ല
ഇത് ആർക്കല്ലേ
അല്ലേ? ഏട്ടനുണ്ട് അവിടെ. ഏട്ടനെ വിളിച്ചിരുന്നു. അപ്പൊ നോക്കട്ടെ എന്നുണ്ട്. അങ്ങനെയാണെ തലേന്ന് പോയി കിടത്താ മതി. നിങ്ങളെവിടെയാ?
ഇപ്പൊ പറഞ്ഞു, കട്ട് ചെയ്ത് പറഞ്ഞു യൂട്യൂബിലാ.
പടച്ചോനെ, എന്നെ സ്വർണ്ണം തീർക്കുവോ?
അതൊന്നും മനസ്സിലാവില്ല. ഞാൻ അവിടെ വന്നില്ല ഒരു ദിവസം.
ആഹാ, എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഒന്ന് കൊടുക്കണം കേട്ടോ.
ആ
ഞങ്ങളിപ്പോ സിറ്റിംഗ് ഒക്കെ ആയി.
അതാ ആ ഞാനത് അന്ന് വന്നിനു, ഓർമ്മ ഉണ്ടാവും. അപ്പൊ ആരല് ആരെല്ലാം കട്ട് ചെയ്ത് നല്ല സൈസ് ആക്കിട്ടാ.
ചോറില്ലേ?